Rashee's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും മധുരമുള്ള കേക്ക് കഴിച്ച് കഴിച്ച് എല്ലാവർക്കും മടുത്ത് കാണുമല്ലേ? നമുക്കിന്ന് നല്ല എരിവുള്ള കേക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി 3 ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഉരുളക്കിഴങ്ങ് പൊടിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കിയെടുക്കാം. മറ്റൊരു പാത്രത്തിൽ 5 മുട്ട പൊട്ടിച്ചൊഴിച്ചതാണ്. അതിലേക്ക് 1 കപ്പ് സ്പ്രിംഗ് ഓണിയൻ ചെറുതായി അരിഞ്ഞതും ഒരു പകുതി യെല്ലോ കാപ്സിക്കവും ഒരു പകുതി റെഡ് കാപ്സിക്കവും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉള്ള കാപ്സിക്കം ഇട്ട് കൊടുത്താൽ മതി. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണ് ക്രഷ്ഡ് ചില്ലിയും ഒരു ചെറിയ സ്പൂണിൽ ഗാർലിക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടിന്ന് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്യാനിട്ട ഉരുളക്കിഴങ്ങൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കലക്കി വെച്ച മുട്ടക്കൂട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, വെറുതെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം കൂടി നന്നായി ഒഴിച്ച് അടച്ചു വെക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ തന്നെ കഴിക്കുന്നെങ്കിൽ അതുപോലെ കഴിക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മോസറല്ല ചീസും കൂടി ചേർത്ത് ഒരു മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ചീസ് ഇടാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ചെറിയ കുട്ടികൾക്കൊക്കെ ചീസും കൂടി ഇട്ടിട്ടാകുമ്പം നന്നായിട്ടങ്ങ് ഇഷ്ടപ്പെടും. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒന്ന് മുറിച്ച് നോക്കാം. നല്ല രുചികരമായ എരിവുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.